ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ സൂര്യകാന്തി. ഇത് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിച്ചതാണ്. അപ്പോൾ ഇതെന്റെ ശ്രമമാണ്, നമുക്ക് കേൾക്കാം. മന്ദമന്ദമെന്താഴും മുക്തമാ മുഖം പൊക്കി സുന്ദര ദിവാകരൻ ചോദിച്ചു മധുരമായി, ആരു നീ അനുജത്തി നിർനിമേഷയായെന്തെരുവോകവേ നേരെ നോക്കി നിൽക്കുന്നു ദൂരെ. സൗമ്യമായി പിന്നെ പിന്നെ വിടരും സ്നിഗ്ധക്കണ്ണാൽ രമ്യമായി വീക്ഷിക്കുന്നു തിരിഞ്ഞു തിരിഞ്ഞെന്നെ. വല്ലതും പറയുവാനാഗ്രഹിക്കുന്നുണ്ടാവാമില്ലയോ, തെറ്റാണുകമെങ്കിൽ ഞാൻ ചോദിച്ചില്ല. വല്ലതും പറയുവാനാഗ്രഹിക്കുന്നുണ്ടാവാമില്ലയോ, തെറ്റാണൂഹമെങ്കിൽ ഞാൻ ചോദിച്ചില്ല. ഒന്നുമുത്തരം തോന്നിയിലെങ്ങനെ തോന്നും, സർവസന്നുതൻ സവിതാവെങ്ങെങ്ങു നിർഗന്ധം പുഷ്പം. ആര്യമാവിനെ സ്നേഹിക്കും ധിക്കാരത്തിനും സൂര്യകാന്തി എന്നെന്നെ പുച്ഛിപ്പതാണീ ലോകം. പരനിന്ദ വീശുന്ന വാളിനാൽ ചൂളിപ്പോക പരകോടിയിൽ ചെന്ന പാവന ദിവ്യസ്നേഹം. പരനിന്ദ വീശുന്ന വാളിനാൽ ചൂളിപ്പോക പരകോടിയിൽ ചെന്ന പാവന ദിവ്യസ്നേഹം. ധീരമാമുഖം തന്നെ നോക്കി നിന്നു ഞാൻ, ഗുണോധാരനാം അവിടത്തേക്കെന്തു തോന്നിയോ ഹൃത്തിൽ. ഭാവപാരവശ്യത്തെ മറയ്ക്കാൻ ചിരിപ്പതിന്നാവതും ശ്രമിച്ചാലും ചിരിയായി തീർന്നീലല്ലോ. മഞ്ഞുതുള്ളിയാണെന്നു ഭാവിച്ചേനാനന്ദാശ്രു മാഞ്ഞുപോങ്കവിൾ തുടുപ്പിലിളവയിലെന്നോർത്തേൻ. വേപമുണ്ടായങ്കത്തിൽ കുളിർക്കാറ്റിനാൽ ലജ്ജ ചാപലത്താലാലെന്നു നടിച്ചേനധീര ഞാൻ. ക്ഷുദ്രമാമി പുഷ്പത്തിൻ പ്രേമത്തെ ഗണിച്ചാലോ ഭദ്രനാദേവൻ നിന്ദനീയമായ അഗണ്യമായി. മാമകപ്രേമം നിത്യമൂകമായിരിക്കട്ടെ, കോമളനവിടന്നതൂഹിച്ചാൽ ഊഹിക്കട്ടെ. സ്നേഹത്തിൽ നിന്നില്ലല്ലോ മറ്റൊന്നും ലഭിച്ചിടാൻ, സ്നേഹത്തിൻ ഫലം സ്നേഹം, ജ്ഞാനത്തിൻ ഫലം ജ്ഞാനം.
സ്നേഹമേ പരം സൗഖ്യം, സ്നേഹഭംഗമേ ദുഃഖം. സ്നേഹമേ ദിക്കാലാതിവർദ്ധിയായി ജ്വലിച്ചാവൂ. ദേഹമിന്നതിൻ ചൂടിൽ ദഹിച്ചാൽ ദഹിക്കട്ടെ, മോഹനപ്രകാശമെന്നാത്മാവു ചുംബിച്ചല്ലോ. മാമക മനോഗതമവിടന്നറിഞ്ഞെന്നോ കോമള ദേഹത്തിൻ മുഖവും വിവർണമായി. വളരെ പണിപ്പെട്ടാണെൻ്റെ മേൽ നിന്നും ദേവൻ തളരും സുരക്തമാം കൈയെടുത്തത് നൂനം. അക്ഷരം പുറപ്പെട്ടില്ലന്യോന്യം നോക്കി ഞങ്ങൾ. തൽക്ഷണം കറമ്പിരാവെന്തിനങ്ങോട്ടേക്കെത്തി. നന്ദി കാണിപ്പാനെൻ്റെ ശിരസ്സു കുനിഞ്ഞത് മന്ദിതോത്സാഹൻ പോകെ കണ്ടിരിക്കില്ല ദേവൻ. നിദ്രയില്ല ഞാൻ രക്തനേത്രനായി പുലർച്ചയ്ക്ക് ഹൃദ്രമനെത്തും നാളെ. നോക്കുമീ മുറ്റത്തെന്നെ വിളറും മുഖം വേഗം. തെക്കൻ കാറ്റടിച്ചടർന്നിളമേൽ കിടക്കുമെൻ മ്ലാനമാമങ്കം കാൺകെ. ക്ഷണമാ നിൽപ്പിൽ തന്നെ നിന്നുപോയേക്കാം. പിന്നെ പ്രണയാകുലനാഥനിങ്ങനെ വിഷാദിക്കാം. ആ വിശുദ്ധമാം മുക്തപുഷ്പത്തെ കണ്ടില്ലെങ്കിൽ ആവിധം പരസ്പരം സ്നേഹിക്കാതിരുന്നെങ്കിൽ. ആ വിശുദ്ധമാം മുക്തപുഷ്പത്തെ കണ്ടില്ലെങ്കിൽ ആവിധം പരസ്പരം സ്നേഹിക്കാതിരുന്നെങ്കിൽ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.